പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എണ്ണയില്ലാതെ മീൻകറി ഉണ്ടാക്കിയാലോ? വീഡിയോയിലേക്ക് പോകാം. വെളിച്ചെണ്ണ ചേർക്കാതെ ഇന്ന് എങ്ങനെ മീൻകറി തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു 250 മീൻ എടുത്തിട്ടുണ്ട്. വറ്റയാണ് മീൻ. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നല്ല മുളകും പൊടി, 2 ടീസ്പൂണ് കാശ്മീരി മുളക്, അര ടീസ്പൂണ് മല്ലിപ്പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഉപ്പ് പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആവശ്യമായ ഇഞ്ചി, ചുവന്നുള്ളി, തക്കാളി, പെരിഞ്ജീരകം തുണ്ട് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നു. യോജിപ്പിക്കാൻ ആവശ്യമായ കുറച്ച് ഞാൻ കുടംപുളി വെള്ളത്തിലിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ മുളകും മീനും ഒക്കെ കൂട്ടി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഇങ്ങനെ മുളകും മീനും സെറ്റാവാനായിട്ട് വെക്കുക. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇതിന്ന് മീനൊക്കെ എടുത്ത് മാറ്റാണ്. മീനെടുത്ത് മാറ്റുകയെന്ന് വെച്ചാൽ ഈ ഗ്രേവി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഒന്നും കൂടി നമുക്കിങ്ങനെ ഞൊരടി കൊടുക്കാം. മീൻ നിൽക്കുമ്പോൾ നമുക്കതിനെ ഞൊരടാൻ പറ്റില്ലല്ലോ. നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തീ ഓണാക്കി ഒന്ന് തിളയ്ക്കാൻ വെക്കുക. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ സിമ്മിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിക്കാം. ഇത് 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇങ്ങനെ മസാലകളൊക്കെ നല്ലപോലെ യോജിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് വറ്റമീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ തീയൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം നമുക്ക്.
തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം 5 മിനിറ്റ്. അങ്ങനെ കുറേശ്ശെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് വളരെ സിമ്പിളാണ്, വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. മീൻ കൂട്ടാൻ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ മീനിലേക്കൊക്കെ പുളിയും ഉപ്പൊക്കെ പിടിക്കണം. നമുക്ക് ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഇത് മൂടി വെക്കാം. തീ ചെറുതാക്കിയിട്ട് ഇടാം. കുറച്ച് വേപ്പിൻ്റെ ഇലയിട്ട് തീ സിമ്മാക്കിയിട്ട് ഇതൊന്ന് 5 മിനിറ്റ് മൂടി വെക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. മീനിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കൊക്കെ കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഇതിൽ നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എണ്ണയില്ലാത്ത മീൻ കറിയാണ്. ആവശ്യമുള്ളവർക്ക് ലാസ്റ്റ് തുള്ളി വീഴ്ത്താം, ഞാനിവിടെ വീഴ്ത്തുന്നില്ല. ഇനി തുറന്നിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. സോറി, 5 മിനിറ്റല്ല, 10 മിനിറ്റ്. 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചാറൊക്കെ ഇങ്ങനെ കട്ടിയായിട്ടുണ്ട്, മീനിലൊക്കെ പിടിച്ച്. ഇനി കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ സൂപ്പർ. എണ്ണയൊന്നും വീഴ്ത്തിയിട്ടില്ല, എന്നാലും ഇതിലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മീനിലത്തെ എണ്ണയാണ് ഈ തെളിഞ്ഞ് വന്നിരിക്കുന്നത്. നമ്മൾ വേറെ എണ്ണയൊന്നും വെളിച്ചെണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതിൽ ലാസ്റ്റ് സ്റ്റേജ് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഈ കറി ഇങ്ങനെ മൂടി വയ്ക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കണ്ട മീനിലൊക്കെ എണ്ണ ഇറങ്ങി വന്ന് നല്ല സൂപ്പർ ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.